അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ ഹബീബി യാ റസൂലല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട്, തങ്ങളുടെ സ്വലാത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളും ചെറിയൊരു ചരിത്രം പറയാനാണെന്ന് ഞാൻ ഉദ്ദേശിച്ചേക്കണത്. കാരണം സ്വലാത്ത് എന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ നിസ്സാരമാക്കി കളയേണ്ട ഒന്നല്ല സ്വലാത്ത്. സ്വലാത്ത് വെച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട്. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെയൊക്കെ എന്ത് പ്രയാസങ്ങൾ വന്നാലും നമ്മൾ സ്വലാത്ത് നിയത്താക്കി തങ്ങളോട് പറഞ്ഞാൽ അതിനെന്തായാലും മാറ്റം ഉണ്ടാവും. എന്താഗ്രഹമാണോ എന്ത് പ്രയാസം മാറിക്കിട്ടും. അത് എൻ്റെ അനുഭവം വെച്ച് പറയാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്വലാത്ത് നമ്മൾ നിത്യമാക്കുക. നമുക്ക് പ്രതീക്ഷകളുണ്ടെങ്കിൽ അത് മുത്തായി തങ്ങളും തങ്ങളുടെ സ്വലാത്ത് മാത്രമാണ്, വേറെ ഒന്നിനും പ്രതീക്ഷയില്ല. നിസ്കാരം അപ്പൊ സ്വീകരിച്ചു ഇല്ലേ എന്താ ഒന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം നമ്മൾ സ്വലാത്ത് മുറുകെ കൊണ്ടുപോവുക, തങ്ങളെ ഇഷ്ക് വെക്കുക. ഞാൻ ഒരുപാട് വൈകിക്കണില്ല. നമ്മൾ ഒരാൾ ഒരാൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് സ്വലാത്തെങ്കിലും കൃത്യമായിട്ട് ദായിമാക്കിയവനുണ്ടല്ലോ, അവനിക്ക് മഹ്ശറയിലല്ലേ എല്ലാവരും വിഷം ദാഹിച്ച് പരവേശമായി നിൽക്കുന്ന സമയമുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിലത്തൂടെ നടന്നു കഴിഞ്ഞാൽ എന്താ പ്രയാസം, നമുക്ക് ദാഹം. അപ്പോൾ അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയാണ് മഹ്ശറ എന്ന് പറയണത്. അപ്പൊ ആ മഹ്ശറയിൽ ദാഹം ഉണ്ടാവില്ല എന്ന് കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും എത്രത്തോളം പവിത്രമായ ഒന്നാണ് സ്വലാത്തെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളവര് എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലവരാണെന്ന് തങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. നമ്മളെല്ലാവരും അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലാം. സ്വലാത്ത് അധികരിപ്പിച്ചാല് ആ കാരണമായിട്ട് അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും അവൻ്റെ പ്രയാസങ്ങൾ നീക്കുകയും ചെയ്യും. ഞാൻ ചെറിയൊരു ചരിത്രം പറയാം. ഒരു മഹാൻ ആ ഒരു മഹാന്റെ അടുത്തേക്ക് ഒരു ഉമ്മ വന്നിട്ട്, ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു എന്ന മഹാന്റെ അടുത്തേക്ക് ഒരു ഉമ്മ വന്നിട്ട്, ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആകെ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, ആ മകളെ അടുത്ത് തന്നെ മരണപ്പെട്ടു പോയി, ഒന്നാ മകളെ സ്വപ്നത്തിലെങ്കിലും കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ആ മഹാനോട് പറയാണ്. അന്നേരം മഹാൻ ദിക്കറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആ ഉമ്മയുടെ അടുത്ത് ചൊല്ലിയാ മതി എന്ന് പറഞ്ഞ് ആ ഉമ്മനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ആ ഉമ്മ ആ പെൺകുട്ടിയെ ആ മകളെ സ്വപ്നത്തിൽ കാണാൻ ഇടയായി. പക്ഷെ ആ മകളെ നരകത്തിൽ കത്തി അമരുന്നതായിട്ടാണ് ആ ഉമ്മ ആ മകളെ സ്വപ്നത്തിൽ കാണുന്നത്. അന്നേരം ആ ഉമ്മാക്ക് ഒരുപാട് വിഷമായി സങ്കടമൊക്കെ ആയിട്ട് ആ ഉമ്മ വീണ്ടും ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോളെ ഞാൻ നരകത്തിൽ കത്തി അമരുന്നതായിട്ടാണ് കണ്ടതെന്ന് പറയാണ്. അന്നേരം ആ മഹാൻ ആ ഉമ്മാനെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു വിടാണ്. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹസനുൽ ബസീർ അള്ളാഹു അൻഹുവിൻ സ്വപ്നത്തിലൂടെ വരികയാണ്. സ്വപ്നത്തിൽ കാണാണ് ഒരു പെൺകുട്ടി വന്നിട്ട് ആ പെൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർഗത്തിൽ വലിയ സ്ഥാനവും വലിയ കിരീടമൊക്കെ ധരിച്ച് വലിയ സുഖം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നതെന്ന്. അന്നേരം ആ മഹാൻ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നീ ആരാ? അപ്പൊ പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ അറിയില്ലേ, എൻ്റെ ഉമ്മയാണ് കഴിഞ്ഞ ദിവസം വന്നതെന്ന് ആ മഹാനോട് പറയാണ് ആ പെൺകുട്ടി. അന്നേരം ആ മഹാൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസമല്ലേ നിന്റെ ഉമ്മ പറഞ്ഞു നീ നരകത്തിൽ കത്തി അമരുന്നതായിട്ടാന്ന് പറഞ്ഞ, പിന്നെ എങ്ങനെ നീ ഇത്ര വലിയ പവറായി വലിയ സ്ഥാനമൊക്കെ നിനക്ക് കിട്ടിയെന്ന് ചോദിക്കാണ്. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ അടക്കം ചെയ്ത പള്ളി മൈതാനത്തിന്റെ സൈഡിലൂടെ ഒരു മനുഷ്യൻ പോവുകയും ആ മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ കബറാളികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്യുകയും ചെയ്തു എന്ന്. അപ്പൊ ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടാണ് അവിടെയുള്ള കബറാളികൾക്കൊക്കെ അല്ലാഹു തആല പാപങ്ങൾ പൊറുക്കപ്പെടുകയും വലിയ സ്ഥാനം, ഉന്നതമായ സ്ഥാനം കൊടുക്കുകയും ചെയ്തത്. ഈ ഒരു ചരിത്രം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവാം സ്വലാത്ത് എത്രത്തോളം മഹത്വമുള്ള ഒന്നാണെന്ന്. നമ്മൾ അതുകൊണ്ട് തന്നെ സ്വലാത്ത് മുറുക്കെ പിടിക്കുക. സ്വലാത്തിനെ സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ള പതിനൊന്ന് ഫലങ്ങളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് കുറച്ച് ചേച്ചി പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അത് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്വലാത്ത് നിത്യമായി ചെല്ലാൻ നോക്കുക. അതിലൂടെ നമുക്ക് വളരെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടും. അപ്പൊ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മരണം വരെ സ്വലാത്ത് ചൊല്ലാനും മുത്തായി തങ്ങളെ യഥാർത്ഥ മുഹിബായിട്ട് ജീവിക്കാനും തങ്ങളുടെ പുണ്യഭൂമിയിൽ ചെന്നെത്താനും ഒക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.